ഹേ ഹര, ഹേ മല്ലികാർജുന, തുറക്ക നിൻ വാതിൽ, വരികയായി നഗ്നയാം വാക്ക് ഞാൻ. എന്റെ പൂവൊക്കെയും നിന്റെ, എൻ കണി നിന്റെ, എന്റെ സ്വപ്നത്തിന്റെ അമ്പിളിക്കല നിന്റെ, എൻ പ്രാണനെന്നും മുഴക്കുന്ന തുടി നിന്റെ, പാദസരമണിയാത്ത കാലുകളിൽ നിറയുന്ന കാലനടനം നിന്റെ, നിന്റെ ഈ നിമിഷവും. എത്രയോനികളിൽ പിറന്നു ഞാൻ, നരകങ്ങൾ എത്രയോ കണ്ടു, ലോകങ്ങൾ കടന്നു ഞാൻ. ആട്ടിടയനെ പോലെ മായ ലോകങ്ങളെ ആട്ടിത്തെളിക്ക്, സുഖങ്ങൾ പുളിമാമ്പൂളു നീട്ടിക്ഷണിക്ക്, തിരക്കി അഭയത്തിനായി കാട്ടിലും കുന്നിലും നിന്നെ ഞാൻ. എൻ ഗർഭപാത്രത്തിൽ നീ കിടക്കുന്നതറിയാതെ ചെമ്പകച്ചെറുമൊട്ടിൽ മണമുറങ്ങും പോലെ കനകത്തിൽ നിറമാകെ നിറയുന്ന പോൽ മുളകിലെരിവ് പോൽ നീ എന്നിൽ അടിമുടി പരന്നതറിയാതെ ഞാനുടുക്കുന്നു കൈലാസത്തിലെ പുലർകാലം, എനിക്ക് പവിഴങ്ങളെന്തിനോ. ഞാനുടുക്കുന്നു കൈലാസത്തിലെ പുലർകാലം, എനിക്ക് പവിഴങ്ങളെന്തിനോ. ലോകം മുഴുവനും ഞാനാകിൽ എങ്ങനെ ഏകാകിയാകുവാൻ ഞാനേകയാകിലും, ലോകം മുഴുവനും ഞാനാകിൽ എങ്ങനെ ഏകാകിയാകുവാൻ ഞാനേകയാകിലും. നീ കിളിക്കണ്ണ് കിളി കിളി കൂടുവയ്ക്കുന്ന പൂമരം നീ, മരം നിൽക്കുന്ന കാടു നീ, കാടു നിൽക്കുന്ന ഭൂമിയും ഭൂമി നിൽക്കുന്ന പ്രപഞ്ചവും അപ്രപഞ്ചമിരിക്കുന്ന സ്വപ്നവും സ്വപ്നം വിടരുന്ന ചിത്തവും നീ. ഹേ ഹര, ഹേ മല്ലികാർജുന, തുറക്ക നിൻ വാതിൽ, വരികയായി നഗ്നയാം വാക്ക് ഞാൻ.
ഇടിമിന്നലെന്നെ കുളിപ്പിച്ചൊരുക്കുവാൻ, ഉരുൾപൊട്ടലൻ മുടിയിൽ മുല്ലമലർ ചൂടുവാൻ, പുതുവെയിലുടുത്തു ഞാൻ നിൽക്കുന്നു പാമ്പിന്റെ വരണമാലയുമായി. നീലകണ്ഠാവരു ഉയരുന്നു കാളക്കുളമ്പടികൾ കുന്നിന്റെ ചെരിവിൽ. നിന്നമ്പിളിക്കലതൻ തിളക്കമേ മരതകമാക്കുന്നു ചന്ദന മരങ്ങൾ തന്നിലകളെ. ഗംഗതൻ കുളിർ കാറ്റിൽ നിറയുന്നു ഇനിയിൽ അടുപ്പിന്റെ പുകയും ആസക്തർ തൻ മിഴിതൻ കഠാരിയും. ഇനിയിൽ അടുപ്പിന്റെ പുകയും ആസക്തർ തൻ മിഴിതൻ കഠാരിയും. നീലിച്ച കൈകളാൽ പുണരുക ഞാൻ എന്നെ ബോധം കെടുത്തുക. നീലിച്ച കൈകളാൽ പുണരുക ഞാൻ എന്നെ ബോധം കെടുത്തുക. ഒരു ചുംബനത്തിനാൽ എന്റെ ജീവനൂറ്റുക, ഒരു ചുംബനത്തിനാൽ എന്റെ ജീവനൂറ്റുക. ഇനി നമ്മൾ മാത്രം, ഇനി നമ്മൾ മാത്രം അനന്തതയും അതിൻ ലഹരിയിൽ നിലയായി പാടുമൻ ജീവനും. നന്ദി.